പഹൽഗാം ഭീകരാക്രമണത്തിന്റെ അന്വേഷണം ഏറ്റെടുത്ത് എൻ ഐ എ. ആക്രമണം നടന്ന നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ സർക്കാർ എൻ ഐ എ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം Deputy Inspector General rank of ഓഫീസറുടെ നേതൃത്വത്തിൽ എൻ ഐ എ സംഘം ഭീകരാക്രമണം നടന്ന സ്ഥലം സന്ദർശിച്ചു. ഇതിന് പിന്നാലെയാണ് ഇന്ന് ഔദ്യോഗികമായി അന്വേഷണം ഏറ്റെടുത്തത്. അതിനിടെ ലഡാക്ക് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പതിനാല് ഭീകരരുടെ പട്ടിക ഇന്റലിജൻസ് ബ്യൂറോ തയ്യാറാക്കിയിട്ടുണ്ട്. ഇരുപതിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ളവർ ആണിവർ. പാകിസ്ഥാനിൽ നിന്നും ഇവർക്ക് ഫണ്ട് ലഭിക്കുന്നുണ്ടെന്നാണ് ഐ ബിയുടെ കണ്ടെത്തൽ. പാക് പിന്തുണയുള്ള മൂന്ന് പ്രധാന ഭീകര സംഘടനകളായ ഹിസ്ബുൽ മുജാഹിദ്ദീൻ, ലഷ്കർ എ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് എന്നീ സംഘടനകളുമായാണ് പട്ടികയിൽ ഉള്ളവർക്ക് ബന്ധം. മൂന്ന് പേർക്ക് ഹിസ്ബുള്ളയുമായും എട്ട് പേർക്ക് എൽ ഇ ടിയുമായി മൂന്ന് പേർക്ക് ജെയ്ഷെയുമായാണ് ബന്ധം. ആദിൽ റഹ്മാൻ ഡെൻറോ ഇരുപത്തിയൊന്ന്, ആസിഫ് അഹമ്മദ് ഷെയ്ഖ് ഇരുപത്തിയെട്ട്, അഹ്സൻ അഹമ്മദ് ഷെയ്ഖ് ഇരുപത്തിമൂന്ന്, ഹാരിസ് നസീർ ഇരുപത്, അമീർ നസീർ വാനി ഇരുപത്, യാവർ അഹമ്മദ് ഭട്ട്, ആസിഫ് അഹമ്മദ് ഖാണ്ഡെ ഇരുപത്തിനാല്, നസീർ അഹമ്മദ് വാനി ഇരുപത്തിയൊന്ന്, ഷാഹിദ് അഹമ്മദ് എ അദ്നാൻ ഇരുപത്തിയേഴ്, ദാർഫി എ അദ്നാൻ സുബൈർ അഹമ്മദ് വാനി മുപ്പത്തിയൊൻപത്, ഹാറൂൺ റഷീദ് ഗനായ് മുപ്പത്തിരണ്ട്, സക്കീർ അഹമ്മദ് ഗനി ഇരുപത്തിയൊൻപത് എന്നിവരാണ് ഐ ബിയുടെ പട്ടികയിൽ ഉൾപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലാണത്രേ ഡെൻറു എൽ ഇ ടിയിൽ ചേർന്നത്. ഇയാൾ സോപൂർ ജില്ല കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ജെയ്ഷ് അംഗമായ ആസിഫ് അഹമ്മദ് ഷെയ്ഖ് അവന്തിപോര ജില്ലാ കമാൻഡറാണ്. രണ്ടായിരം മുതൽ ഇയാൾ വിവിധ ഭീകരാക്രമണങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇത്തരത്തിലേറെ നാളുകളാണ് പ്രവർത്തിക്കുന്നവരാണ് ഇവരിൽ പലരുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം പഹൽഗാം ആക്രമണത്തിലുൾപ്പെട്ട പത്ത് ഭീകരരുടെ വീടുകൾ കഴിഞ്ഞ ആറ് ദിവസത്തിനിടെ സൈന്യം ബോംബിട്ട് തകർത്തു. അതേസമയം ഇതുവരെയും ഭീകരരെ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടില്ല. ഇവരെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപ സർക്കാർ പാരിതോഷികവും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
Subscribe to One India and never miss an update.